2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കും.
കാളികാവിൽ കൊല്ലാരൻ ആലിയുടെ ഒറ്റയാൾ പോരാട്ടം നാടിനു വേണ്ടി. ബസ് സ്റ്റാൻഡിലെ മാലിന്യങ്ങൾക്കെതിരെയും കംഫർട്ട് സ്റ്റേഷനുകൾ പ്രവർത്തിക്കാത്തതും ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാത്തതിനു നേരെയുമാണ് പോരാട്ടം.
നീണ്ട 25 വർഷമായി കാളികാവ് ബസ് സ്റ്റാൻഡ് നടപ്പിൽ വന്നിട്ട്. എന്നാൽ ഇന്നും നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ബസ് കയറി തിരിച്ചു പോകുന്നില്ല എന്ന
കാളികാവ് ബസ് സ്റ്റാൻഡുകളിലെ മാലിന്യങ്ങളും ബസ് സ്റ്റാൻഡിനെ അവഗണിക്കുന്ന ബസ്സുകളുടെ നിലപാടിനെതിരെയും 2 ദിവസമായി ഒറ്റയാൾ പോരാട്ടത്തിലാണ് ആലി. ഏറെക്കാലമായി കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിൽ കൂട്ടിയിട്ട കെട്ടിടാവശിഷ്ടങ്ങളും മാലിന്യങ്ങളും മാറ്റി യാത്രക്കാർക്കും ബസ്സുകൾക്കും സൗകര്യമൊരുക്കുക എന്നതാണ് ഒരാവശ്യം. വില്ലേജ് പരിസരത്തെ പൊതുകിണറിനോട് അടുത്തുള്ള മാലിന്യങ്ങൾ നീക്കി കിണർ സംരക്ഷിക്കുക എന്നും ആലിയുടെ സമരത്തിന്റെ മുദ്രാവാക്യമാണ്. കൊല്ലാരൻ ആലി പ്രായം മറന്ന് നേരത്തെയും ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുണ്ട്. നാടിന്റെ പൊതു ആവശ്യങ്ങളിൽ സമൂഹത്തിന്റെ പ്രതികരണശേഷിക്ക് ഉത്തേജനം നൽകുക എന്നതാണ് ആലിയുടെ ഒറ്റയാൾ പോരാട്ടത്തിന്റെ മറ്റൊരു ലക്ഷ്യം.
2000-ത്തിലാണ് ഈ ബസ് സ്റ്റാൻഡ് നിലവിൽ വന്നത്. അന്നത്തെ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കാളികാവിൽ സ്റ്റാൻഡ് പഞ്ചായത്ത് പാസ്സാക്കി. എന്നാൽ ഇന്നൊക്കെ 25 വർഷം കഴിഞ്ഞു. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ കുറെ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുക. അത് അവിടുന്ന് ഒഴിവാക്കി കിട്ടണമെന്ന് പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കുകയാണ്. എത്രയോ മാലിന്യങ്ങൾ അവിടെ ഇവിടെയും കൊണ്ടുപോയി തട്ടുന്നു. ഇവിടെ 4-5 മാസമായി ഇപ്പോൾ അവിടെ ആ മാലിന്യം കൂട്ടിക്കിടക്കുകയാണ്. അതിന് പഞ്ചായത്ത് പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക്, അതായത് ബസ് ഇവിടെ തിരിച്ചു വരണം. ഇവിടുത്തെ അക്കരെ നിന്ന് വരുന്ന ബസ്സുകൾ ഇവിടെ തിരിച്ചു വരുന്നില്ല. ഇപ്പൊ അവർ ചില ആൾക്കാർ പറഞ്ഞു, ഇവിടെ മാലിന്യം കൂട്ടിയിട്ടോണ്ട് ഞങ്ങൾക്ക് അവിടെ തിരിച്ചു വരാൻ നിർത്താൻ സമയമില്ല, സ്ഥലമില്ല എന്ന്. അപ്പൊ ദയവ് ചെയ്ത് പഞ്ചായത്ത് അതിന് നടപടിയെടുക്കണം, മാലിന്യങ്ങൾ അവിടുന്ന് മാറ്റണം എന്നാണ് വളരെ വിനയപൂർവ്വം ഇവിടുത്തെ ഭരണാധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ കാളികാവ് വില്ലേജിന്റെ കിണർ, നൂറുകണക്കിന് ആൾക്കാർ കാളികാവ് അവിടുന്ന് വെള്ളം കോരി കുടിച്ചിരുന്ന സ്ഥലമായിരുന്നു. അവിടെയൊക്കെ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് അവിടെ ആകെ കച്ചറയാക്കിയിരുന്നു. 50 പൈസക്ക് ആ വില്ലേജ് കിണറിൽ നിന്ന് വെള്ളം ഈ ഹോട്ടലിൽ മുക്കിക്കൊണ്ട് സപ്ലൈ ജോലിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിന്റെ സങ്കടം പറയാൻ പറ്റില്ല. അത് മാലിന്യമായി കിടക്കുന്നതാണ് അവിടെ കാണാൻ കഴിയുന്നത്. ദയവ് ചെയ്ത് കണ്ണു തുറക്കണം എന്നാണ് എനിക്ക് ഇവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.